ഞാൻ തൃശ്ശൂർക്കാരനാണ്. കാരണന്മാര് അവരുടെ ഓർമ്മയിലുള്ളതോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളിൽ നിന്നോ മറ്റൊക്കെ പറഞ്ഞു കേട്ടതോ ആയ പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ താല്പര്യത്തോടെ അത് കേട്ടിരിക്കുന്നത് എൻ്റെ കുട്ടിക്കാലം മുതലേ ഉള്ള ശീലമാണ്. ഒരിക്കൽ പോലും ക്രിസ്ത്യാനികൾ തൃശ്ശൂരിൽ നടത്തിയിട്ടുള്ള ലഹളയെക്കുറിച്ചുള്ള യാതൊരു വർത്തമാനവും ഈ പ്രായമായ ആളുകളിൽ നിന്ന്, കാരണന്മാരിൽ നിന്ന് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ നിങ്ങൾ തെക്കൻ മലബാറിലെ പ്രായമായ ആളുകളോട് അന്വേഷിച്ചു നോക്ക്. മുസ്ലിങ്ങൾ അവിടെ ഉണ്ടാക്കിയ ലഹളയുടെ കാര്യവും അവരുടെ പൂർവികർ അന്ന് അനുഭവിച്ച കഷ്ടപ്പാടിന്റെ ചരിത്രവും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അവിടെയുള്ള പ്രായമായവരോടൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വിവരം ഈ ലഹളയെക്കുറിച്ച് ഞാനോ എൻ്റെ പരിചയത്തിലുള്ള തൃശ്ശൂർക്കാരോ ഞങ്ങളുടെ നാട്ടിലെ പ്രായമായവരിൽ നിന്ന് കേട്ടിട്ടില്ല. കാരണം ഞാനിത് ആദ്യം ഇത് വായിച്ച സമയത്ത് ഞാൻ പല ആളുകളോടും ഫോണിലൊക്കെ വിളിച്ച് ചോദിച്ചിരുന്നു, തൃശ്ശൂർക്കാർ തന്നെ നമ്മുടെ സ്നേഹിതന്മാരായിരിക്കുന്നവരോട്, എടാ ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ടോ? കാരണന്മാരാ എപ്പോഴെങ്കിലുമൊക്കെ സംസാരത്തിനിടയിൽ ഒരു ലഹളയെക്കുറിച്ച് ഇങ്ങനെ ഒരൊറ്റാൾ കേട്ടിട്ടില്ല. മനസ്സിലായോ? പ്രായമായ